ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നക്ഷത്രഫലങ്ങൾ കേട്ടിട്ട് നമ്മൾ അത് കേട്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, അതിന്റെ പ്രതിവിധികൾ, അതിനെന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ദോഷ സമയങ്ങൾ, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് രാശിഫലമായി ബന്ധപ്പെട്ടുള്ള നക്ഷത്രത്തിന്റെ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്തെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള പുരോഗതി ഉണ്ടാവൂ. നക്ഷത്രങ്ങളെല്ലാം നക്ഷത്ര ജ്യോതിഷത്തിൽ നല്ല നക്ഷത്രങ്ങൾ തന്നെയാണ്, 27 നക്ഷത്രങ്ങളും. പക്ഷേ ചില നക്ഷത്രങ്ങളുടെ ദോഷഫലങ്ങൾ കൃത്യമായി മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ അവർക്കുള്ള കുടുംബപരമായും ധനപരമായും അവർക്കുള്ള ജോലിപരമായുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ആ കുഴപ്പമില്ല, പിന്നെ ശരിയാകും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ശരിയാകുവാണെങ്കിൽ ശരിയാകട്ടെ എന്ന് നമ്മൾ വിചാരിക്കുക. ഒരു രോഗം വന്നാൽ നമുക്ക് ചികിത്സിക്കണം. ചികിത്സ നടത്തിയെങ്കിൽ മാത്രമേ രോഗശമനമുണ്ടാവൂ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് നക്ഷത്ര ജ്യോതിഷത്തിലും നമുക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് നമ്മൾ അത് തിരിച്ചറിഞ്ഞ് അതിന്റെ പ്രതിവിധികൾ ചെയ്താൽ തീർച്ചയായും നല്ല ഉന്നമനം ഉണ്ടാകും. രാശിചക്രങ്ങളിൽ വരുമ്പോൾ പലർക്കും ജന്മനാ ചില ദോഷഫലങ്ങൾ ഉണ്ടാകും. ചില നക്ഷത്രക്കാർ കൂടുതലായിട്ടുണ്ടാകും, ചിലർക്ക് അത് കാലക്രമേണ ഗ്രഹങ്ങളുടെ മാറ്റം മൂലം മാറുകയും ചിലർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഫലവത്തായി ഫലിക്കുകയും ചെയ്യും. എന്ന് പറയുവാൻ പോകുന്നത് തുടക്കത്തിലെ തന്നെ പ്രധാനമായ ഒരു 4 നക്ഷത്രങ്ങളെ കുറിച്ചാണ്. 2024 ഓഗസ്റ്റ് 11 മുതൽ 31 വരെ അവർക്കുണ്ടാവുന്ന വ്യത്യാസങ്ങളും ജീവിതം ഉണ്ടാകുന്ന ഉയർച്ചയും നേട്ടങ്ങളും സാമ്പത്തികങ്ങളൊക്കെയാണ്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി നക്ഷത്രങ്ങളാണ് ആ നക്ഷത്രങ്ങൾ. ആ നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ കഴിയും എന്നുള്ളതാണ്. ഈ മാസം നിങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾക്ക് തീർച്ചയായും അത് മനസ്സിലാക്കുവാൻ കഴിയും. അശ്വതി നക്ഷത്രത്തിനെ ഏറ്റെടുത്ത കർമ്മമണ്ഡലങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. നല്ല രീതിയിലുള്ള ബിസിനസ്സുകളൊക്കെ തുടങ്ങി വെച്ചവർക്ക് അത് അനുകൂലമായ സമയമാണ്. സാമ്പത്തിക നേട്ടം, ഗൃഹനിർമ്മാണം എന്നിവ അവർക്ക് ഈ മാസം കാണുന്നുണ്ട്. ഈ പകുതി മാസത്തോടു കൂടി അവർക്ക് വലിയ ഉയർച്ചയും അതുപോലെ തന്നെ ജോലി സാധ്യതകൾ എന്ന് പറയുമ്പോൾ യൂറോപ്യൻ കൺട്രികളിലൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നവർ, വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ ഉപരിപഠനത്തിനുള്ള നല്ല ഒരു അവസരം അവർക്ക് വന്നു ചേരുന്നുണ്ട്. കൂടാതെ തന്നെ ചില പരീക്ഷകൾ എഴുതിയിരിക്കുന്നവർക്ക് അത് ജോലി സംബന്ധമായ കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റിയ ഒരു സമയമാണ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാര് തൊട്ടടുത്ത ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൂജകളൊക്കെ നടത്തണം. ശ്രീരാമ ക്ഷേത്രങ്ങളിലോ അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിലോ ഒക്കെ പോയി പൂജകൾ നടത്താം. അതേപോലെ തന്നെ ഗൃഹത്തിൽ നല്ല രീതിയിലുള്ള രക്ഷകളൊക്കെ ചെയ്തു വെച്ചാൽ അത് നിങ്ങൾക്ക് ഫലപ്രദമായ കാര്യങ്ങളുണ്ടാകും. നക്ഷത്ര ചില ദോഷങ്ങളൊക്കെ അശ്വതി നക്ഷത്രക്കാർക്കുണ്ട്. പക്ഷേ അവരുടെ ഉയർച്ചയ്ക്ക് അവർ തന്നെ പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ ആ ഗ്രഹത്തിന്റെ മാറ്റങ്ങൾ അനുസരിച്ച് നല്ല അവസരങ്ങൾ അവർക്ക് ഈ മാസം വന്നു ചേരും. അതുപോലെ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ നല്ല യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രം നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾ അനുകൂലമായ വിജയം കൈവരിക്കുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. പഠിച്ച വിഷയത്തോടനുബന്ധമായ ഉദ്യോഗത്തിന് യോഗം കാണുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക്. അതുപോലെ പുണ്യ തീർത്ഥയാത്രകൾക്ക് നല്ല ഒരു സമയമാണ്. കുടുംബസമേതമോ ഒറ്റയ്ക്കോ ഒക്കെ തീർത്ഥയാത്രകൾ ചെയ്യുന്നത് മനസ്സിനും ശരീരത്തിനും സുഖം തരികയും അതുപോലെ തന്നെ ഉയർച്ചയ്ക്കുമൊക്കെ അനുഭവയോഗ്യമാവുകയും ചെയ്യും. അതുപോലെ ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസത്തില് നല്ല ധനം വന്നു ചേരുന്ന യോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. ജോലിക്കയറ്റം, അതുപോലെ തന്നെ പ്രൊമോഷൻ കിട്ടുന്നവർക്ക് ദൂര സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ഒരു സമയം കൂടിയാണെന്ന് ഓർത്തിരിക്കുക. അത് സ്വമേധയാ വരുന്ന ഒരു കാര്യമാണ്. ഗൃഹനിർമ്മാണം, മോടി പിടിപ്പിക്കൽ, വാഹനം വാങ്ങൽ എന്നിവയ്ക്ക് ഉത്തമമായ സമയമാണ്. കൃഷിക്കാർക്കാണെങ്കിൽ അതിൽ നിന്നും നല്ല വരുമാനം കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് യാത്രകളിൽ അലച്ചിലുകൾ ഉണ്ടാവാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷെ അനുകൂലമായ സാഹചര്യമാണ്. യാത്രയിലൊക്കെ പലരെയും കണ്ടുമുട്ടുകയും നല്ല ബന്ധങ്ങളുണ്ടായി, അതുപോലെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും ബിസിനസ് സംബന്ധമായ കാര്യങ്ങളുമായി ചർച്ച ചെയ്ത് പുതിയൊരു ബിസിനസ്സിലേക്ക് തിരികെയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഉയർച്ചയും കാണിക്കുന്നുണ്ട്. കാർത്തിക നക്ഷത്രമാണ് അടുത്തത്. ഔദ്യോഗിക മേഖലകളിൽ കൂടുതൽ പ്രയത്നം വേണ്ടി വരുന്ന സമയമാണ്. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരം വന്നു ചേരുമെങ്കിൽ കുറച്ച് തടസ്സങ്ങളൊക്കെ കൊണ്ട് അത് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ പിതൃദോഷങ്ങളൊക്കെ തീർത്താൽ അവർക്ക് നല്ലതായി ഭവിക്കും. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധ വേണം. ഈ 2024 ഓഗസ്റ്റ് 11 മുതൽ മാസാവസാനം വരെ പല പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും അനുകൂലമായ ഫലമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാവാനുള്ള സമയം കൂടിയാണ്. എവിടെ നിന്നെങ്കിലുമൊക്കെ പണം വന്നു ചേരും. അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ ഇരിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് നല്ല വിവാഹ ബന്ധങ്ങൾ ലഭിക്കും. കുട്ടികൾ ഉണ്ടാവാതിരുന്ന ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടാവാനുള്ള ഒരു സമയം കൂടിയാണ്. ഏറെ നാളായി വിവാഹം കഴിച്ചിട്ട് കുട്ടികളുണ്ടാകാത്തവർക്ക് നല്ല ഒരു സമയം കൂടിയാണ്. ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രയത്നങ്ങൾക്ക് അനുസരിച്ച് നല്ല ഫലങ്ങൾ കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അത് ബിസിനസ് ആയാലും അവരുടെ മറ്റുള്ള കാര്യങ്ങളായാലും ജോലി ആയാലും ഒക്കെ വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ചില കച്ചവടങ്ങളിലൊക്കെ പരാജയപ്പെട്ടിരുന്നവർക്ക് അത് വീണ്ടും ഒന്ന് തട്ടിക്കുടഞ്ഞെടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരമൊക്കെ വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രത്തിന്റെ കാര്യം ഈ പറഞ്ഞ പോലെ ഈ ഓഗസ്റ്റ് മാസം പകുതി കഴിയുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈ അവസാന ദിവസം വരെ നോക്കുകയാണെങ്കിൽ ജീവിത നിലവാരം വർദ്ധിക്കുന്ന സമയമാണ്. ഔദ്യോഗിക മേഖലകളിൽ ചുമതലകളൊക്കെ വർദ്ധിക്കും. മാസത്തിന്റെ ഒരു പകുതിയാവാൻ പോകുന്നത് കൊണ്ട് തന്നെ അനുകൂലമായ സമയം കാണിക്കുന്നുണ്ട്. വിജ്ഞാനം ആർജിക്കുവാനുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് പകർന്നു തരുവാനുള്ള കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. അതുപോലെ രോഹിണി നക്ഷത്രക്കാർക്ക് നല്ലൊരു ധനയോഗമുള്ള നക്ഷത്രമാണ്. എങ്ങോട്ട് പോയാലും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞ പോലെ കുടുംബ സ്വത്തുക്കൾ, പിതൃ സ്വത്തുക്കളൊക്കെ ലഭിക്കും. ഒരു ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്കുള്ള മാറ്റം ഉണ്ടാകുന്നൊരു സമയമാണ്. ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും കുറച്ചുകൂടി ശമ്പളം കൂടിയ ഒരു ജോലിയിലേക്കായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാർ കടന്നു പോവുക. അതുപോലെ രോഹിണി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയങ്ങളൊക്കെയാണ് ഇപ്പോൾ. ഇച്ചിരി നല്ല രീതിയിലൊക്കെ ഉല്ലസിച്ച് നടക്കുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ചിലർക്ക് അതിൻ്റെതായ മാനസിക സന്തോഷങ്ങളും ഒക്കെ ഉള്ളൊരു നക്ഷത്രമാണ്. കൂടാതെ തന്നെ ഈ രോഹിണി നക്ഷത്രക്കാർ ശ്രീകൃഷ്ണന്റെ നാൾ എന്നാണല്ലോ പറയുന്നത്. സ്ത്രീയും പുരുഷന്മാരും ഒക്കെ നല്ല രീതിയിൽ ഉയർച്ച നേടുന്നവരും അതുപോലെ കർമ്മ കുശലരുമൊക്കെ ആയിരിക്കും എന്നുള്ളതാണ്. ഉറപ്പായിട്ടും അവർക്ക് നല്ലൊരു അവസരങ്ങളൊക്കെ വന്നു ചേരും. പഠനത്തിൽ മിടുക്കരായിരിക്കും. അവരുദ്ദേശിച്ചത് എന്താണോ അതെല്ലാം നടക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഉദ്ദേശിച്ച ഫലങ്ങളൊക്കെ സിദ്ധിക്കും. അവര് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ അടുത്തുള്ള ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജാതി കർമ്മങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങളൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. വിളക്ക് കത്തിച്ച് നാമം ജപിക്കുക, ഇതൊക്കെ ഏറ്റവും നല്ല ഐശ്വര്യപൂർണമായ ഒരു സമയത്തിന് ഉതകുന്നതാണ്. അപ്പോൾ രോഹിണി നക്ഷത്രത്തിന്റെ കാര്യം ഇതൊക്കെയാണ്. അപ്പൊ ഈ നക്ഷത്രങ്ങളെല്ലാം നല്ല നക്ഷത്രങ്ങളാണ്. ചില നക്ഷത്രങ്ങൾ കുറച്ച് ദോഷങ്ങൾ കൂടുതലും ചിലതിന് കുറച്ച് കുറവുമൊക്കെ ആയിരിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നക്ഷത്രഫലവുമായി ബന്ധപ്പെട്ട് ഇത്രയും നേരം നക്ഷത്രഫലം കേട്ടിരുന്നവർ ഇതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ പ്രവൃത്തിയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഒത്തുപോകുമ്പോഴാണ് രാശിചക്രങ്ങൾ മാറി നല്ല നിലയിലെത്തുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.